ഈ പെട്രോളിയം മന്ത്രാലയത്തിന്റെ പോസ്റ്ററിലെ വീർ സവർക്കറിന്റെ സാന്നിധ്യത്തെ വിമർശിക്കാമായിരുന്നു. പക്ഷേ ഇന്നത്തെ സ്വാതന്ത്ര്യദിന ആഘോഷത്തിന് ചെങ്കോട്ടയിൽ ഉണ്ടാകണമായിരുന്നു. എന്തുകൊണ്ടുണ്ടായില്ല? രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ അല്ല, ആർ എസ് എസിനെ കുറിച്ച് പറയുന്നു നേരത്തെ.
ഇതിന് ആർ എസ് എസിനെ പോകുന്ന പ്രസംഗം കേൾക്കാനോ?
അപ്പോൾ ഈ പ്രസംഗം അയച്ചു കിട്ടിയിരുന്നോ രാഹുൽ ഗാന്ധിക്ക്? സ്വാതന്ത്ര്യ ദിനത്തിന് അവിടെ പോകാത്തതിനെ ന്യായീകരിച്ച് വെറുതെ സ്വയം ചെറുതാകാതെ സ്മൃതി പരുത്തിക്കാട് മാഡം, പറയട്ടെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സ്ഥാനം എവിടെയായിരുന്നു എന്നതിന്റെ ചോദ്യത്തിലൂടെ വിഷയം ഗതിമാറ്റി വിടാതെ പരിപാടിക്ക് പോയില്ല, പരിപാടിക്ക് പോയില്ല എന്നതിന്റെ അർത്ഥം സ്വാതന്ത്ര്യ അല്ല, സ്വാതന്ത്ര്യ ദിനത്തോട്, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തോട് അത്രയേ മൂല്യമുള്ളൂ കോൺഗ്രസിന്.
അല്ല, സ്വയം ചെറുതാവാനൊന്നുമില്ല. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനം എവിടെയായിരുന്നു? എവിടെയായിരുന്നു സ്ഥാനം? ആ, അതെങ്ങനെ ഗതി മാറുന്നത്? പരിപാടിക്ക് എന്തുകൊണ്ട് പോയില്ല? അപമാനിതനാകാതിരിക്കാൻ പോയില്ല. അവർ കൊടി ഉയർത്തിയിട്ടുണ്ടെന്നേ, അവരൊക്കെ കൊടി ഉയർത്തിയിട്ടുണ്ട്.
രാഹുൽ ഗാന്ധിക്ക് കൊടി ഉയർത്തിയിട്ടുണ്ട്. അവരുടെ അടുക്കളപ്പുറത്തല്ല കൊടി ഉയർത്തേണ്ടത്. രാജ്യത്തിന്റെ ദേശീയാഘോഷം ലോകം മുഴുവൻ കാണുന്ന ഇടം ചെങ്കോട്ടയാണ്. അവിടെ വരാതെ മാറിയിരുന്ന് കുറ്റം പറയുന്ന, കൊതിക്കെറുവ് തീർക്കുന്ന കോൺഗ്രസിന്റെ ആരോപണങ്ങളെ ആ വിലക്കുറവോട് കൂടി തന്നെ രാജ്യം കാണുകയുള്ളൂ. എന്തുകൊണ്ട് പങ്കെടുത്തില്ല? ആ ചോദ്യം ആവർത്തിച്ച് ചോദിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് പങ്കെടുത്തില്ല? മാഡം പറയുന്ന ഉത്തരമൊന്നും രാഹുൽ ഗാന്ധിയിൽ നിന്ന് കണ്ടില്ല. ഈ എക്സ്പോസ്റ്റിലും എല്ലാത്തിനും ഞാൻ എടുത്തു നോക്കി. അല്ലാത്തതിനൊക്കെ മുട്ടിന് മുട്ടിന് വീഡിയോ ഇടുന്ന വീഡിയോ ഇടുന്ന ബി ജെ പിക്കല്ല, ജനങ്ങൾക്ക്.
ആർക്ക് മറുപടി പറയണം? ബി ജെ പിക്ക് എന്തിനു മറുപടി പറയണം?
എന്തുകൊണ്ട് അവിടെ പങ്കെടുത്തില്ല?
ആരാണ് ജനം?
ആരാണ് ജനമെന്ന് താങ്കൾക്കറിയില്ലേ? രാജ്യത്തെ പൗരന്മാർ, അതാണ് രാജ്യത്തെ ജനമെന്ന് പറയുന്നത്. പാകിസ്ഥാന്റെ പതാക ഉയർത്തുന്ന ദിവസമായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ആഘോഷം. എന്റേത് എന്റെ രാജ്യത്തിന്റെ പതാക ഉയർത്തുന്ന ഇന്നത്തെ ദിവസമാണ്. ഞാൻ പൂർത്തിയാക്കട്ടെ. എന്തായാലും ഇന്ന് ഇക്കാര്യത്തിൽ പലതവണ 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 മാഡം നിങ്ങൾക്ക് പറയണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, അല്ലെങ്കിൽ ഞാൻ പൂർത്തിയാക്കാൻ എന്നെ അനുവദിക്കണം.
ഇന്ദിരാഭവനും കോൺഗ്രസ് ആസ്ഥാനവും എന്തായാലും പാകിസ്ഥാനിലല്ല.